കൂട്ടുകാരെ, ഇന്ന് എന്തോ കാര്യം മമ്മിക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു.
ഹായ്. ആം, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലേ, ഇപ്പൊ നമ്മൾ പാരൻസ് നിങ്ങളേനൊക്കെ വഴക്ക് പറയും, അത് ചെയ്യല്ലേ, ഇത് ചെയ്യല്ലേ, ആ ഡ്രസ്സ് ഇടല്ലേ, അല്ലെങ്കിൽ അങ്ങനെ നടക്കല്ലേ, ഇങ്ങനെ നടക്കല്ലേ എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളുടെ മൈൻഡിൽ ആദ്യം എന്താ വരിക?
ഡ്രസ്സിന്റെ കാര്യം ഞാൻ ആദ്യമേ തന്നെ പറയും.
ഉം.
ഡ്രസ്സിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാള് നമ്മളെ കുറച്ച് എന്റെ മമ്മിയോട് ഇപ്പൊ പറയും, എന്റെ മോളിപ്പോ നിന്റെ മോളെന്താ ഇങ്ങനത്തെ കുഞ്ഞു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കണത്, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അതെനിക്ക് കുറച്ച് പേരോട് പറയാനുണ്ട്. അതങ്ങനെ മമ്മി ഇത് മമ്മിയുടെ ചോട്ടിൽ പറയുമ്പോ മമ്മി എന്നോട് പറയും, ആൾക്കാരൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നത്.
ഡ്രസ്സ് ചെറുതിടാൻ പാടില്ല, കുറച്ചുകൂടി വലുതിടാം പാരൻസിന്റെ.
ആ
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അത് പാരൻസിന്റെ തെറ്റാണ്. ഏ, ഇപ്പൊ നമുക്കറിയാം, ഏ, ഓരോ ഒക്കേഷന് പോകുമ്പോ, ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ ചെറിയ ഡ്രസ്സ് ഇടുകയാണെങ്കിൽ ഏ, ആ സ്ഥലത്തേക്ക് അത് സ്യൂട്ടാവില്ല ആ ഡ്രസ്സ്. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ ഓരോ തരത്തിലുള്ള ഡ്രസ്സ് ഇടണം. പള്ളിയിൽ പോകുമ്പോ നമ്മൾ എന്തായാലും ചെറിയ ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്നത് അത്ര കംഫർട്ടല്ല.
ഞാൻ ഇടാറില്ല കേട്ടോ.
ഇല്ല, ആ എന്നാലും മോളുട്ടിക്ക് ഇഷ്ടമുള്ളത് കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ ഇടാനാണ്. മീൻസ് ലെങ്ത് ഇല്ലാത്ത ഡ്രസ്സ് ഇടുന്നതാണ് അവൾക്ക് ഇഷ്ടം.
ആ
പക്ഷെ ഞാനിപ്പോ അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏ,
അത് ചില ആൾക്കാരുടെ മമ്മിയോട് പറഞ്ഞിട്ട് ആ ആളെന്നോട് പറഞ്ഞത്.
ആൾക്കാരുടെ അല്ല, ആൾക്കാരുടെ അല്ല, ആൾക്കാരുടെ അല്ല, ഏഹ് എനിക്കുണ്ടല്ലോ, എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്.
പക്ഷെ എത്ര നാളോ
ചില ഇപ്പൊ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ ഓരോ തരം ഡ്രസ്സ് ഇടണം. ഏ, ഈ നമ്മുടെ ഈ നാട്ടില് ഏ, പൊതുവെ ഇപ്പൊ എന്തെങ്കിലും ഒരു ഇത് കാണിക്കുകയാണെങ്കിൽ ആം, ആ പാരൻസിനെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, പാരൻസ് ശ്രദ്ധിക്കാത്ത കാരണ എന്ന് പറയും. ഏഹ് അതല്ല, ഉം, ഇപ്പൊ ചിലര് പലതരം സ്റ്റൈലിൽ നടക്കുന്നുണ്ട്. അത് കൂടുതലും പാരൻസിനെയാണ് അത് ബാധിക്കുന്നത്. മക്കളെ കറക്റ്റായിട്ട് വളർത്തുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഏഹ് അത് മക്കള് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, വേറെ ആരെന്ത് പറഞ്ഞാലും അത് ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഉം, വേറെ എന്തെങ്കിലും ഇപ്പൊ പല പല സ്റ്റൈലുകള് അതൊക്കെ എടുക്കാം. പക്ഷെ അത് ആ, പ്രായം ആ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പ്രായം, അതുപോലെ തന്നെ ഉം, ഓരോ സ്ഥലത്തിനെ മാനിച്ചിട്ട് അങ്ങനെയൊക്കെ ഇടുന്ന ഡ്രസ്സുകളാകുമ്പോൾ ഇത്രയും കൂടി നന്നായിരിക്കും. ഇല്ലെങ്കിൽ അത് പാരൻസിന്റെ ഒരു ശ്രദ്ധ കുറവാണ് എന്ന് പറയും. എങ്ങനെ ശ്രദ്ധിച്ചാലും മക്കൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമ്മൾ മേടിച്ച് കൊടുക്കും. പക്ഷെ അത് അതിൻ്റെതായ സ്ഥലങ്ങളിലേക്ക് ഇടുമ്പോഴായിരിക്കും ഇത്തിരി കൂടി ബെറ്റർ ആവുക ഏ, എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം ചോദിക്കുന്നത്, ഉം, പഠിക്കേ പഠിക്കേ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാ? അത് നിന്നെ മാത്രമല്ല കേട്ടോ ഞാൻ ചോദിക്കുന്നത്, ഹോൾ പിള്ളേര്, ആ, മക്കള് പോയിരുന്ന് പഠിക്കേ പോയി, എല്ലാവരും ഇപ്പൊ നല്ല പോലെ പഠിക്കുന്നവരായിരിക്കില്ല. ഏഹ് അപ്പൊ ഉം, ആ, പോയിരുന്ന് പഠിക്ക്.
അങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല. നമ്മള് നമ്മൾ എൻജോയ് ചെയ്യണം.
ആ ആ
നമ്മുടെ ജീവിതം നമുക്ക് കുറച്ചുള്ളൂ, എപ്പോഴാന്ന് പറയാൻ പറ്റില്ല.
അത് എൻജോയ് ചെയ്യണത് എപ്പോഴാന്നറിയോ? പഠിപ്പൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയിട്ടാ.
അത് വരെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ നമ്മള് ഈ പാരന്റ് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യണം?
ആ
നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കേ പഠിക്കേ പഠിക്കേ, അവര് പഠിക്കാതിരിക്കുള്ളൂ. അവർക്ക് ഇഷ്ടമുള്ളപ്പോ അവര് പഠിക്കും, അവർക്ക് മാർക്ക് കിട്ടും, അവർക്ക് നാണം കേടണ്ടെങ്കിൽ അവര് പഠിക്കണം, അതാ നല്ലത്.
ആ അത് ഓർമ്മയുണ്ടെങ്കിൽ പഠിക്കുമല്ലോ. അപ്പൊ പാരന്റ്സ് പഠിക്കേ പഠിക്കേ എന്ന് പറഞ്ഞ് പുഷ് ചെയ്തിട്ടാണോ പഠിക്കേണ്ടത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെ പറഞ്ഞ് അല്ല, പുഷ് ചെയ്ത ആരും പഠിക്കാൻ പാടില്ല എന്ന് പറയാൻ പാരന്റ്സ് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറയും.
അതെ,
അപ്പൊ നമ്മളൊന്നോടി ആ, അത് പോട്ടെ അങ്ങനെ നമ്മള്.
നിന്റെ നിന്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എങ്ങനെയാ?
എന്റെ എന്റെ മമ്മിയാണെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് എന്നോട് പറയും പഠിക്കേ പഠിക്കേ, ഞാൻ അപ്പൊ വടി എടുത്തിട്ട് വരാ, പഠിക്കേ, ടി വിയുടെ മുമ്പിൽ നിന്ന് കണ്ണെടുത്ത് മാറ്റേ. അപ്പൊ ഞാൻ
ഞാൻ ഇവൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ സ്ക്രീനിൽ ഒരു ടി വി മേടിച്ചു കൊടുത്തു. അതില് മിക്കപ്പോഴും ഞങ്ങൾ കേബിളൊന്നുമില്ല, കേബിളൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഹോട്ട്സ് നമ്മളെന്താ വൈഫൈ ഉണ്ട്, വൈഫൈ ഉണ്ട്.
ഹോഴ്സ് ആ
വൈഫൈയിൽ നമ്മൾ ഇവൾക്ക് ഇഷ്ടപ്പെട്ട പഠിക്കാൻ, ജിയോ സ്റ്റാർ വേറെ, അത് പോട്ടെ, അതല്ല, പഠി പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ജിയോ സ്റ്റാറും യൂട്യൂബ് ഉണ്ട്,
അത് ഈ ഫോണിൽ നോക്കാതെ ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് വലിയ സ്ക്രീനിലിരുന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ടി വി മേടിച്ചത്. അത് എന്നിട്ട് പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നുണ്ട്.
എത്ര ടൈം അവിടെ ടി വിയിൽ പഠിക്കുന്നുണ്ട്?
ഞാനാകെ അരമണിക്കൂർ.
ഞാൻ ആലോചിക്കുകയാണേ, ഞങ്ങളുടെ കാലത്ത് ഒരു ടി വിയോ ഫോണോ ആ അതുപോലെ നമ്മൾ ഇരുന്ന് പഠിക്കണത് എങ്ങനെയാ?
ആ അപ്പൊ പറയും ന്യൂ ഓൾഡ് ജനറേഷൻകാര് കൊളം.
ചിലപ്പോ ലൈറ്റ് ഉണ്ടാവില്ല. ഇപ്പൊ ഇൻവെർട്ടർ, സോളാർ അങ്ങനത്തെ പുതിയ പുതിയ സിസ്റ്റം ആയ കാരണം പിള്ളേർക്ക് കറണ്ട് പോകുന്ന ഒരു പ്രശ്നവുമില്ല.
പക്ഷെ ഞാൻ പറയണതേ ലൈറ്റ് ഒക്കെ പോകണം, ലൈറ്റ് പോയാൽ മാത്രം നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
നമ്മള് മെഴുകുതിരി,
അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമുക്ക് പഴയ കാലമാണ് നമുക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ ചില കുട്ടികൾക്കൊക്കെ.
ആ അതെന്താ അങ്ങനെ പഠിക്കാതിരിക്കാലോ.
യെസ്,
ഞങ്ങള് മെഴുകുതിരി കത്തിച്ചിട്ട് വരെ ഇരുന്ന് പഠിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
മെഴുകുതിരി ഉണ്ടാവാണ്ടിരിക്കണോ?
മെഴുകുതിരി കത്തിച്ച് വരിക്കുന്ന സിറ്റുവേഷൻ. അപ്പൊ ഇന്നത്തെ മക്കൾക്ക് ഈ മെഴുകുതിരി കത്തിച്ചുള്ള സിറ്റുവേഷനോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ സൗകര്യം കൂടിയത് കൊണ്ടുള്ള പ്രശ്നമാണെന്നാ ഞാൻ പറയുള്ളൂ, അല്ലേ?
അതെ
അതെ. അപ്പൊ നിങ്ങക്ക് നല്ല അടി മാർക്ക് കിട്ടാതെ മാർക്ക് കുറയുകയാണെങ്കിൽ നല്ല ചുട്ടാ പെട കിട്ടണം. അടി കിട്ടാത്ത കുറവുണ്ട്, സ്കൂളുകളിൽ അടി ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്.
അതെ. ആ ഞങ്ങളുടെ സ്കൂളിലൊരു പ്രത്യേക സ്കൂളാണ്, സിസ്റ്റർമാരുടെ സ്കൂളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അടിയില്ല, ഗേൾസ് കോളനിയാണ് ഞങ്ങളുടെ സ്കൂള്.
ആ
അപ്പോ ചൂരലെടുക്കാൻ പാടില്ല എന്നാണ് ഉത്തരവ്.
അതെല്ലാ സ്കൂളിലും ഇല്ല, നിങ്ങളുടെ സ്കൂളിൽ മാത്രല്ല, അല്ല ഒറ്റ സ്കൂളിലും വടി എടുക്കാൻ പാടില്ല.
ആ
പക്ഷെ ഉണ്ടല്ലോ, നല്ല ചാട്ടവാറെടുത്ത് അടിക്കണം നിങ്ങളെന്നെയൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ.
ചില സ്കൂളിലൊക്കെ ഉണ്ട്. യെസ്, അങ്ങനെ അടിക്കണോ, എന്നാലേ കുട്ടികൾ പഠിക്കൂ.
യെസ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, പാരൻസിനോട് എല്ലാവർക്കും നല്ല ബഹുമാനവും ടീച്ചേഴ്സിനോടും നല്ല ബഹുമാനവും ഉണ്ടായിരിക്കണം കേട്ടാ.
അതെ.
എല്ലാവരോടും കൂടിയിട്ടാ പറയുന്നത്, ഇത് മോളൂട്ടിയോട് മാത്രമല്ല എല്ലാവരോടും കൂടിയിട്ടുള്ള ഡയലോഗാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതുപോലത്തെ പല വീഡിയോകളും വരും. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Bye bye.